Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് റാഗിയും ചെറുപയർ പരിപ്പുമാണ്. 1 കപ്പ് റാഗി എടുത്തിട്ടുണ്ട്, അതുപോലെ അര കപ്പ് ചെറുപയർ പരിപ്പും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാനിത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കഴുകുന്നത്, കാരണം റാഗിയിൽ ഒരുപാട് അഴുക്കുകളുണ്ടാവും. അപ്പോൾ ഇത് 4-5 പ്രാവശ്യം കഴുകി വെള്ളം നല്ല ക്ലിയർ ആവുന്നത് പോലെ കഴുകിയെടുക്കണം. ഇപ്പോൾ ഞാനിത് രണ്ടും കഴുകിയെടുത്തിട്ട് വന്നതാണ്. കഴുകിയതിന് ശേഷം ഇത് രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് ഇട്ട് വയ്ക്കാം. 4 മണിക്കൂർ നമുക്കിത് കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കാം. റാഗിയുടെ ആരോഗ്യ ഗുണങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഷുഗർ കുറയാനും അതുപോലെ വെയിറ്റ് ലോസിനുമൊക്കെ ഏറെ നല്ലതാണ് റാഗി നമ്മൾ കഴിക്കുന്നത്. ധാരാളം അയൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അനീമിക് ആയിട്ടുള്ളവരൊക്കെ റാഗി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ചെറുപയറിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നമ്മളിപ്പോൾ കുതിർത്താൻ വെച്ചിട്ട് 4 മണിക്കൂറായിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിത് അരച്ചെടുക്കണം. ഈ വെള്ളം നമ്മൾ അരയ്ക്കാനായിട്ട് എടുക്കില്ല, വേറെ വെള്ളമാണ് അരയ്ക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഒരു ഓട്ടയുള്ള തവിയും കൊണ്ട് ഇതൊന്ന് കോരി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഞാനിത് 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കി ഇരിക്കുന്നതും കൂടെ അരച്ച് എടുത്തിട്ട് വരാം. റാഗിയും ചെറുപയറും എല്ലാം കൂടി നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ദോശയുടെ പാകത്തിനാണ് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് വെച്ച് ദോശ മാത്രമല്ല, ഇഡ്ഡലി വേണേലും തയ്യാറാക്കാം. ഇപ്പോൾ ഞാനിനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഞാനിതിലേക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട്. അത് നമ്മൾ തയ്യാറാക്കി എടുക്കണ ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഒരു 5 മിനിറ്റ് മാത്രം മതി. ഇത് ഫെർമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അരച്ചെടുത്ത ഉടനെ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഞാനിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെജിറ്റബിൾസാണ്. ഈ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കുന്ന ഒരു സമയം മാത്രമാണ് ഞാനിതിവിടെ അടച്ച് വെച്ചിരുന്നത്. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് തക്കാളി, ക്യാരറ്റ്, സവാള, ക്യാപ്സിക്കം, പിന്നെ 2 ചെറിയ പച്ചമുളക്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മാത്രം എടുത്തിട്ടുള്ളൂ, കുറച്ച് മല്ലിയില, ഇത്രയാണ്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കറുത്ത എള്ള് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾസ് എല്ലാം ഞാൻ 1/4 കപ്പ് വീതമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെജിറ്റബിൾസ് എടുക്കാം. ഇതിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്.
വെജിറ്റബിൾസൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ വളരെ ചെറിയതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. നമ്മളിത് ദോശയായിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് പരത്തിയെടുക്കുമ്പോൾ വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തീരെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടെ ഈ മാവിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത ഭാഗം വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അത് കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലായത്. മഞ്ഞൾപ്പൊടി എപ്പോഴും നമ്മൾ ചേർക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മഞ്ഞൾപ്പൊടി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ദോശക്കല്ലിൽ അല്പം വെള്ളം തളിച്ച് ആ ചൂടൊന്ന് ക്രമീകരിച്ചതിന് ശേഷം ഒരു തവി നിറച്ച് മാവെടുത്ത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മാവൊഴിച്ച് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. പിന്നെ ഷേപ്പൊന്നും കറക്റ്റായിട്ട് കിട്ടത്തില്ല, കാരണം നമ്മളതിൽ വെജിറ്റബിൾസൊക്കെ ചേർത്തത് കൊണ്ട് ഷേപ്പ് ഇതുപോലെയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അതൊന്നും സാരമില്ല. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായി കിട്ടും. ഇപ്പോൾ നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുത്താൽ മതി. ഗീയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അത് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഡ്രിസിൽ ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, ഇൻസ്റ്റൻ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഞാനത് മിക്കവാറും ഡിന്നറിനാണ് തയ്യാറാക്കി എടുക്കാറുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ തയ്യാറാക്കി എടുക്കാം. റാഗി കഴിക്കാൻ മടിയുള്ള ആൾക്കാരും നമ്മളിതുപോലെ ഒക്കെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കഴിച്ചോളും. ഇത് വെച്ച് നമുക്ക് ദോശ മാത്രമല്ല, ഇത് കുറച്ചും കൂടി തിക്കായിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിതുകൊണ്ട് ഇഡലി തയ്യാറാക്കി എടുക്കാം. നമ്മളിത് വളരെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് ഇത് കട്ടി കൂടി പോകുന്നു, അതുകൊണ്ട് സോഡാപ്പൊടി ചേർക്കണം എന്നുള്ള വിചാരമൊന്നും വേണ്ട. ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് സോഡാപ്പൊടി ഒന്നും ചേർക്കരുത്. സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഹെൽത്തിന് നല്ലതല്ല. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഹെൽത്തിന് ദോഷം വരുന്ന യാതൊന്നും ഇതിലേക്ക് ചേർക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ വേണമെങ്കിൽ നമുക്ക് സോട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇടാം. ഇപ്പോൾ അങ്ങനെ സോട്ട് ചെയ്യുമ്പോൾ അതിലേക്ക് നമ്മൾ ഓയിൽ ചേർക്കേണ്ടി വരും. ഇതിപ്പോൾ ഓയിലും കൂടി ഒഴിവാക്കാനാണ് ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഞാനിവിടെ എല്ലാം ദോശയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴിക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്നിയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ സാധാരണ ദോശയ്ക്ക് അരയ്ക്കുന്ന പോലെയുള്ള ചമ്മന്തിയാണ്. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും ചുവന്നുള്ളിയും ഒക്കെ ചേർത്ത് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കാം, ഉപ്പും ചേർക്കാം. പൊട്ടുകടലയ്ക്ക് പകരം ഞാനിവിടെ ഇതിലേക്ക് ചേർക്കുന്നത് കാഷ്യൂ നട്ട്സ് ആണ്. 5-6 കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അരച്ചെടുത്ത ചമ്മന്തിയിലേക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളക് ഉണങ്ങിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ താളിച്ചെടുത്തത് ചമ്മന്തിയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ചൂടോടെ തന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കുക. സാധാരണ നമ്മൾ ചമ്മന്തി തയ്യാറാക്കാറുള്ളത് പോലെ തന്നെ. ഇനി നമുക്ക് ഇത് നമ്മുടെ ദോശയുടെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.